വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയാണ്. ഇവിടെയുള്ള അഖിലിൻ്റെയും ശാരിയുടെയും സ്വപ്നസുന്ദരമായിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കേരളത്തിലുടനീളം പോയി ഹോം ടൂറുകളൊക്കെ ചെയ്യുമ്പോൾ നിരീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഓരോ പ്രദേശങ്ങൾക്കനുസരിച്ച് വീടുകളുടെ ഘടനയിലൊക്കെ ചില വ്യത്യാസങ്ങൾ, അതേപോലെ ചില സാമ്യതകളൊക്കെ നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇപ്പം മലബാർ ഏരിയാസിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ലക്ഷറി വീടുകൾ ധാരാളമായിട്ടുണ്ട്. അതേസമയം തന്നെ മധ്യ കേരളത്തിലേക്ക് ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലേക്കൊക്കെ വരുമ്പം തന്നെ ഒരുപാട് ബജറ്റ് വീടുകൾ അല്ലെങ്കിൽ കോസ്റ്റ് എഫക്റ്റീവ് വീടുകൾ ധാരാളമായിട്ടുള്ളൊരു ജില്ലയാണ് ആലപ്പുഴ. അപ്പം ഇന്ന് കാണിക്കുന്ന വീടൊരു ബജറ്റ് വീടാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മുടക്കിയ പണത്തിന് മൂല്യമുള്ളൊരു വീടെന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അതായത് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം ഏകദേശം 43 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയൊരു വീടാണത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന ഒരു പുറം കാഴ്ചയാണ് ഈ വീട്ടിലുള്ളത്. സമകാലിക ശൈലിയിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിൽ തന്നെ വിവിധ ജോമെട്രിക്കൽ ഷേപ്പുകൾ നൽകി പുറം കാഴ്ച ആകർഷകമാക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ശില്പിയായിട്ടുള്ള ആർക്കിടെക്ട് സംജാന നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് ചോദിച്ച് നമുക്ക് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
വളരെ വ്യത്യസ്തമായിട്ടൊരു വീടാണ്.
അതെ
എന്താണ് ഈ വീടിൻ്റെ ഒരു കഥ?
സാറ്, നമ്മളെ ഇനീഷ്യലി അപ്രോച്ച് ചെയ്യുമ്പം നമുക്ക് ഒരു 2000 സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ഒരു യുണീക്ക് കണ്ടംപററി ഡിസൈൻസിനെ ബ്രേക്ക് ചെയ്യുന്ന അന്നൊരു മോഡേൺ ഡിസൈനാണ് നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നത്.
ഓക്കെ,
ബാക്കി ബേസിക് 4 ബെഡ്റൂംസ് അറ്റാച്ച്ഡ്, പിന്നെ ഫസ്റ്റ് ഫ്ലോറിലും മാക്സിമം ബാൽക്കണീസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക, ഇതൊക്കെയാണ് ഇനീഷ്യലി നമ്മളോട് പറഞ്ഞിരുന്ന ഒരു കോണ്ടസ്റ്റ്.
എലിവേഷനകത്ത് ഇങ്ങനെ ഒരുപാട് ഗിമ്മിക്കുകളൊക്കെ കാണിക്കാൻ പോകുമ്പോൾ ബജറ്റ് ചിലപ്പോൾ അധികരിക്കാറുണ്ട്.
ആ ഹാ
നമ്മൾ ഉദ്ദേശിച്ച ഇടത്ത് നിർത്താറില്ല. എന്നാൽ ഇവിടെ സ്ട്രക്ചറും ഫർണിഷിങ് ചെയ്തത് 43 ലക്ഷത്തിനകത്ത് നിർത്തുകയും ചെയ്തു. ഈ ഒരു വെറൈറ്റി കൊണ്ടുവരാനും സാധിച്ചു എന്നാണ് ഒരുപക്ഷെ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത്, അല്ലേ?
അതെ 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 നമ്മൾ എക്സ്ട്രാ നമ്മൾ ഒത്തിരി എലമെന്റ്സ് ആഡ് ചെയ്ത് എലിവേഷൻ മോഡിഫൈ ചെയ്യുകയല്ല ചെയ്തത്.
അത്
നമ്മൾക്ക് വരുന്ന സൺഷെയ്ഡ്സും റൂഫ് സ്ലാബ്സിനും നമ്മൾ കോൺഫിഗർ ചെയ്ത് നല്ലൊരു ഡിസൈൻ ആക്കുകയാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എനിക്കൊന്ന് ഈ വീട്ടിലെ ഒരു ആദ്യം വരുമ്പോൾ ശ്രദ്ധിക്കുന്ന ഈ ഒരു ഭാഗമാണ്, ഈ ഒരു സ്ലോപ്പായിട്ടുള്ളൊരു ഭാഗം. അപ്പോൾ എന്താ ഇതിൻ്റെ ഒരു കഥ എന്താണ്?
അതെ അതെ. ഇത് നമുക്ക് ഇനീഷ്യലി നമുക്ക് ഒരു സ്റ്റെയർ കേസ് എന്ന് പറയുമ്പം നല്ലൊരു ഏരിയ ഓക്യുപ്പൈ ചെയ്യും. നമ്മളിവിടെ ആ ഒരു ഏരിയ റിഡക്ഷൻ നടത്തിയേക്കുന്നത് നമ്മൾ സ്റ്റെയർ കേസിന് ഒരു 45 ഡിഗ്രി ആംഗിളിലാണ് ചെയ്തേക്കുന്നത്. യൂഷ്വലി 90 ഡിഗ്രി അല്ലെ 180 ഡിഗ്രി ആണ് വരുന്നത്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് ഇൻഡോറിലൊരു പെബിൾ കോർട്ടും ഔട്ട്ഡോറിലൊരു ചെറിയ കോർട്ട്യാർഡും, അപ്പോൾ നമുക്ക് ഔട്ട്ഡോർ സ്പേസുമായിട്ടുള്ളൊരു ട്രാൻസിഷൻ ഏരിയ ആണ് നമുക്ക് കിട്ടിയത്. നമുക്ക് ഏരിയ വൈസ് ഒരു 100 സ്ക്വയർ ഫീറ്റോളം റിഡക്ഷൻ ചെയ്യാനും പറ്റിയിട്ടുണ്ട്.
പൊതുവേ വീടുകളിലൊക്കെ ഒരുപാട് ഡെഡ് സ്പേസുകൾ വരുന്ന ഏരിയയാണ് സ്റ്റെയർ. അപ്പോൾ അവിടെ സ്പേസ് മാക്സിമം സേവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനും പറ്റി, കോർട്ട്യാർഡ്സ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും ഉള്ള സാധിച്ചു.
അപ്പോൾ അതാണ് ഈ ഒരു പുറം കാഴ്ചയുടെ ഒരു കൗതുകമായിട്ട് വരുന്നത്, അല്ലേ?
അതെ അതെ അതെ.
അപ്പം നമുക്കിനി വീട്ടുകാരോട് ചോദിച്ച് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. വളരെ മനോഹരമായിട്ടൊരു വീട്ടുപേരാണ് കനവ് അല്ലേ?
അതെ,
എന്താണ് ഈ കനവിൻ്റെ കഥ?
കനവിൻ്റെ കഥ ഹസ്ബൻഡിൻ്റെ ഡ്രീം പ്രോജക്റ്റാണ്.
ഓക്കെ,
പുള്ളിക്ക് സ്വന്തമായിട്ട് വീട് വെക്കണം എന്നുള്ള പുള്ളിയുടെ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ്. അതുകൊണ്ടാണ് നമ്മൾ വീട് വെക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോഴത്തേനും ഏറ്റവും നല്ലൊരു പേര് ഇതായിരിക്കും എന്ന് തോന്നി.
നിങ്ങളുടെ പോക്കറ്റിന് ഇണങ്ങിയ രീതിയിൽ വീട് തീർത്തു എന്ന് പറഞ്ഞു. എന്നാൽ പുറം കാഴ്ചയിൽ ചിലപ്പം തോന്നുമ്പോൾ ഒരു ആഡംബര വീടാണെന്ന് തോന്നുകയും ചെയ്യും. അപ്പം അതിൻ്റെ ഒരു ഇതെന്തായിരുന്നു?
അത് നമ്മൾ ബേസിക്കലി ഒരു സാധാ ഫാമിലിയിൽ നിന്ന് വരുന്നവരാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ് നല്ലൊരു വീട് വെക്കണം എന്നുള്ളത്. എന്നാൽ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതിയിൽ ചെയ്യണം. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ആഡംബരമാണെന്ന് തോന്നും. പക്ഷെ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതിയിൽ നമ്മൾ കയറി നോക്കുമ്പോൾ അറിയാം, കാഴ്ചയിൽ നല്ല ഭംഗിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതിയിലാണ്. ആളുകളൊക്കെ പോകുമ്പോഴത്തേനും വന്ന് ചോദിക്കാറുണ്ട്, വെറൈറ്റി ഒരു വീട് കാണാൻ വേണ്ടിയിട്ട് വരാറുണ്ട്.
അപ്പോൾ പ്രാദേശികമായിട്ട് ലഭ്യമായിട്ടുള്ള വെട്ടുകല്ലുകൊണ്ടാണ് ഈ വീട് പൂർണ്ണമായിട്ടും നിർമ്മിച്ചിട്ടുള്ളത്. വീടിൻ്റെ ഒരു ബജറ്റ് അല്പം കുറയ്ക്കുന്നതിലും അത് സഹായകരമായിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോൾ ഈ ഒരു ഭാഗമാണ് വീട്ടിലെ ഏറ്റവും കൗതുകമുള്ളൊരു ഭാഗം. ഇത് ശരിക്കും സ്റ്റെയറാണ്. അകത്ത് സ്റ്റെയറിൻ്റെ ഒരു ഭാഗമാണ്. അത് ഒരു 45 ഡിഗ്രിയിലാണ് ഈ ഒരു സൺഷെയ്ഡ് ഇവിടെ വരുന്നത്. അവിടെ നോക്കിയാൽ കാണാം ആ ജനലുകളെല്ലാം ആ ഒരു 45 ഡിഗ്രി ആംഗിളിലാണ് വരുന്നത്. ഏകദേശം ഒരു റോംബസ് അല്ലെങ്കിൽ ഒരു റോംബോയിഡൽ ഷേപ്പിലാണ് ഈ ഒരു ഭാഗം. അതാണ് ആ പുറം കാഴ്ചയിലെ കൗതുകം വരുന്നത്, ഈ ഒരു റോംബോയിഡൽ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പുറത്തൊരു ഔട്ടർ കോർട്ട്യാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ ചൈന ഗ്രാസ് വിരിച്ചിട്ടുണ്ട്, കലാത്തിയ ചെടികളുണ്ട്. അപ്പം കയറി വരുമ്പോൾ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച ഭംഗി നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. സിറ്റൗട്ടിലേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു സിറ്റൗട്ട്. ഇവിടെ വീടിൻ്റെ കനവെന്നുള്ള പേരുണ്ട്. ഈ ഒരു ഭിത്തി ഒരു വുഡൻ ഫിനിഷ്ഡ് ടൈല് വിരിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ജനാലകളുണ്ട്. അങ്ങനെ ഒരു വളരെ ലളിതമായിട്ടൊരു സിറ്റൗട്ട്. പ്രധാന വാതിൽ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. വളരെ ലളിത സുന്ദരമായിട്ടാണ് ഈ വീടിൻ്റെ ഒരു അകത്തളങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ കടുനിറങ്ങളുടെ അതിപ്രസരമൊന്നുമില്ലാതെ വളരെ സിമ്പിൾ തീമിലാണ് വീടിൻ്റെ ഇൻറ്റീരിയേഴ്സ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്ക് വാതിൽ തുറന്ന് ആദ്യം വരുന്നത് ഒരു ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ളൊരു ഫർണിച്ചർ സെറ്റുണ്ട്. വീടിൻ്റെ അകത്തളങ്ങൾക്ക് ഭംഗിയേകുന്നതിൽ ഫ്ലോറിങ്ങിനൊരു പ്രധാന പങ്കുണ്ട്. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കോമൺ സ്പേസ് വിരിച്ചിരിക്കുന്നത് ഏകദേശം 6x2 മാറ്റ് ഫിനിഷ്ഡ് കാർവിംഗ് സീരീസിലുള്ള ടൈൽസാണ്. പലപ്പോഴും TV യൂണിറ്റുകൾ ഇപ്പം വീടുകളിലെ ഒരു സജീവ ഘടകമാണ്. ലിവിങ്ങിലും ഡൈനിങ്ങിലും ഒക്കെ TV വെക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ TV യൂണിറ്റുകൾ വെക്കുന്നവർക്ക് റെഫർ ചെയ്യാവുന്ന ഒരു മോഡലാണ് ഇവിടെ ഉള്ളത്. അതായത് ഒരേ സമയം തന്നെ ലിവിങ്ങിലും ഡൈനിങ്ങിലേക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ പിവറ്റഡ് ആയിട്ടുള്ളൊരു TV unit, ഒരു മൾട്ടി പർപ്പസ് ആയിട്ട് നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാവുന്ന ഒരു TV യൂണിറ്റാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് സ്പേസിൽ നിന്നും നമുക്ക് TV കാണാം. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ലിവിങ് സ്പേസിൽ നിന്നും കാണാം.
ഒരു സെമി ഓപ്പൺ തീമിലാണ് ഈ ഒരു common space, living dining space ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടയ്ക്ക് പാർട്ടീഷനായിട്ട് വരുന്നത് ഈ ഒരു TV യൂണിറ്റാണ്. ഇവിടെ ഈ ഒരു ഹോളിലുടനീളം ജിപ്സം ഫോൾ സീലിംഗും വാം ടോൺ ലൈറ്റ്സും നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പൊതുവെ വീടുകളൊക്കെ ഏറ്റവും കൂടുതൽ സ്പേസ് കൺസ്യൂം ചെയ്യുന്ന ഇടങ്ങളിലൊന്നാണ് സ്റ്റെയർ. അതായത് ഒരു ശരാശരി വീട്ടിൽ സ്റ്റെയറും അതിൻ്റെ ലാൻഡിങ് സ്പേസും ഒക്കെ കൂട്ടി മിനിമം ഒരു 150 സ്ക്വയർ ഫീറ്റെങ്കിലും വരും മിനിമം. എന്നാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ സ്പേസ് വളരെയധികം സേവ് ചെയ്താണ് ഈ ഒരു സ്റ്റെയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇൻക്ലിനേഷൻ ആദ്യം പറഞ്ഞു 45 ഡിഗ്രിയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെയറും അതിൻ്റെ ലാൻഡിങ്ങും ഈ താഴെയുള്ള കോർട്ട്യാർഡും അടക്കം വെറും 40 സ്ക്വയർ ഫീറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അതാണ് അപ്പം അത്രയും സ്പേസ് കുറയുന്നതനുസരിച്ച് ബജറ്റും അത്രയും കുറയുന്നു എന്നുകൂടെ മനസ്സിലാക്കണം. അപ്പോൾ അതാണ് ഈ ഒരു വീട്ടിലെ സ്റ്റെയർ ഏരിയയുടെ പ്രസക്തി. ഇവിടെ പെബിൾസ് വിരിച്ച് കോർട്ട്യാർഡ് അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു നാച്ചുറൽ ക്ലാഡിംഗ് ടൈൽസ് വിരിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഫ്ലോറിങ്ങിനെ കുറിച്ച് പറഞ്ഞു, കോമൺ ഏരിയാസ് ഒരു മാറ്റ് ഫിനിഷ്ഡ് ടൈലാണെന്ന് പറഞ്ഞു. ഇനി ഈ രണ്ട് ബെഡ്റൂംസിനെ കണക്ട് ചെയ്യുന്ന ഈ ഒരു പാസേജ് ഇവിടെ വുഡൻ പ്ലാങ്ക്സ് ആണ് വിരിച്ചിരിക്കുന്നത്. ഇനി ഇവിടേക്ക് വരുമ്പോൾ ഈ ഒരു എഡ്ജസ് കണ്ടില്ലേ, ഈ എഡ്ജസ് ഒക്കെ ഒരു ലെപ്പോത്ര ഗ്രാനൈറ്റുമാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ വാശീരിലേക്ക് വരുമ്പം ഈ ഒരു ഭിത്തി നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിങ് വിരിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കരിങ്കല്ലിൻ്റെ ഫിനിഷ് ലഭിക്കുന്ന രീതിയിലുള്ളൊരു സ്റ്റോൺ ക്ലാഡിംഗ് ആണ്. നാച്ചുറൽ സ്റ്റോൺ ക്ലാഡിങ്ങിനെ കുറിച്ചൊരു എപ്പിസോഡ് നമ്മുടെ വീടൊരുക്കാം എന്നുള്ള സീരീസിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഉപകരിക്കുന്ന ഒരു എപ്പിസോഡാണത്. ഇവിടെ ഒരു ഗ്രാനൈറ്റിൻ്റെ കൗണ്ടർ, താഴെ അത്യാവശ്യം കൺസീൽഡ് സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഒരു സെൻട്രൽ ഏരിയയിലാണ് ഈ ഒരു ഡൈനിങ് സ്പേസ് വരുന്നത്. റെഡിമെയ്ഡായിട്ട് വാങ്ങിയ ഒരു വുഡ് ഗ്ലാസ് കോമ്പിനേഷനുള്ള ഡൈനിങ് ടേബിളും ചെയേഴ്സുമാണ് ഇവിടെ വരുന്നത്.
എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ കിച്ചൺ. സ്ഥിരം കാണുന്നത് ഓപ്പൺ കിച്ചൺ ആണ്. അത് ഓപ്പൺ കിച്ചണിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു പ്രൈവസി കിട്ടത്തില്ല എന്നുള്ള വിശ്വാസത്തിൽ നമ്മളത് ക്ലോസ്ഡ് ആക്കി. ക്ലോസ്ഡ് ആക്കിയാലും നമ്മൾ എത്രയൊക്കെ ഡൈനിങ് ഏരിയ ഉണ്ടെങ്കിലും നമ്മൾ നോർമലി ഒരു വീട്ടിൽ എപ്പോഴും അടുക്കളയിരുന്ന് കഴിക്കുന്നവരായിരിക്കും. അതുകൊണ്ടിപ്പോൾ ഹസ്ബൻഡിൻ്റെ മെയിനായിട്ടുള്ള ആ പുള്ളിയുടെ ഒരു ആഗ്രഹം വെച്ചിട്ട് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തു. ഇതാകുമ്പോൾ നമുക്ക് പാചകം ചെയ്ത് ഇങ്ങോട്ടിരുന്ന് കഴിക്കാം, ആ ഒരു കോൺസെപ്റ്റിൽ ചെയ്തതാണ്.
നമ്മൾ മെയിൻലി ഇവിടെ എല്ലാ ഒരു മോഡേൺ കിച്ചണ് വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഇൻക്ലൂഡിങ് ഒരു കൗണ്ടർ ടോപ്പും പിന്നെ നമ്മൾ ലോഫ്റ്റ് ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. അതായത് top to bottom cabinets cover ചെയ്തിട്ടുണ്ട്. ഫിനിഷസ് വരുന്നത് മെയിൻലി മറൈൻ പ്ലൈവുഡും അതിൽ ഗ്ലോസി ലാമിനേറ്റ്സും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ലീക്കായിട്ടുള്ള ഹാൻഡിൽസും ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഹുഡ്, ഹോബ്, അങ്ങനെ പിന്നെ അറ്റാച്ച്ഡ് ആയിട്ട് വർക്ക് ഏരിയയും നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. മോഡേൺ കിച്ചണിൻ്റെ എല്ലാ എക്യുപ്മെൻറ്റ്സ്, അതായത് ആക്സസറീസ്, ഹൈഡ്രോളിക്സ് ആണെങ്കിലും ക്യാബിനറ്റ്സിൽ GTPT അങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്താണ് ഈ ഒരു ക്യാബിനറ്റ്സ് ഡിസൈൻ ചെയ്തത്.
ഈ വീട്ടിൽ 4 ബെഡ്റൂംസ് ആണുള്ളത്. ഇത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഏകദേശം ഒരു 12 by 13 ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, 4 ബെഡ്റൂംസിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഈ ഒരു 2000 സ്ക്വയർ ഫീറ്റ് താഴെ 4 ബെഡ്റൂംസ്, 4ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമോട് ഒരുക്കി എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാന സവിശേഷത. ഇവിടേക്ക് വരുമ്പോൾ മാക്സിമം സ്റ്റോറേജ്, ചെറിയ സ്ഥലത്ത് മാക്സിമം സ്റ്റോറേജ് ഉൾക്കൊള്ളിക്കുന്ന രീതിയിൽ ഇത് കണ്ടില്ലേ, ഇത് ഒരു ബേ വിൻഡോയാണ്, ഒരേ സമയം ഒരു ബേ വിൻഡോയാണ്. അതിൻ്റെ താഴെ ഇതുപോലെ സ്റ്റോറേജ് സ്പേസുകൾ നൽകിയിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ്, അവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഹെഡ് സൈഡ് ഭാഗത്തായിട്ടാണ് വിൻഡോസ് വരുന്നത്. അപ്പം തുറന്നിട്ടാൽ അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ ഉള്ളിലെത്തുന്ന രീതിയിലാണ് ക്രമീകരണം. എല്ലാ മുറികളും ഇതുപോലെ ജിപ്സം ഫോൾ സീലിംഗും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും പ്രത്യേകതയാണ്. ബദൽ സാമഗ്രികളുടെ ഉപയോഗത്തിലൂടെ ഭംഗി കുറയാതെ തന്നെ ചിലവ് കുറയ്ക്കുന്ന കുറേ കാര്യങ്ങൾ ഈ വീട്ടിലുണ്ട്. ഉദാഹരണത്തിന് ഈ സ്റ്റെയർ തന്നെ നോക്കാം. നല്ല ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നല്ല തടി പൊതിഞ്ഞ നല്ല മനോഹരമായിട്ടുള്ള സ്റ്റെയർ എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇത് ശരിക്കും RCCയിൽ റബ്വുഡ് പൊതിഞ്ഞിരിക്കുകയാണ്. ഹാൻഡ് റെയിൽസും വരുന്നത് അത് തന്നെ റബ്വുഡ് തന്നെയാണ്. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ക്രോസ് വെന്റിലേഷനൊക്കെ ലഭിക്കുന്ന രീതിയിൽ വിൻഡോസ് നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി വരുന്ന ഈ ഒരു ആദ്യത്തെ ലാൻഡിങ്ങിലും ഇതുപോലെ രണ്ട് വിൻഡോസ് നൽകി ഒരു ലൈറ്റും ക്രോസ് വെന്റിലേഷനും ഒക്കെ നന്നായിട്ട് ലഭിക്കുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ഏരിയയിലേക്കാണ്. മുകളിലും രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു യൂട്ടിലിറ്റി ഏരിയ ഉണ്ട്, ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട്. വീട്ടുകാർക്ക് ഒരു മകളാണുള്ളത്. അപ്പം ഈ അപ്പർ ഹാളിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്റ്റഡി സ്പേസിനുള്ളൊരു പ്രൊവിഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതൊരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് ഒരു ഓഫീസ് സ്പേസ് ആക്കാം, കുട്ടികളുടെ കളിസ്ഥലമാക്കാം, അങ്ങനെ ഒരു പലവിധ ഉദ്ദേശങ്ങൾക്കുള്ള ഒരു ഇടമായിട്ടാണ് ഇത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ throughout UPVC sliding windows കൊടുത്തിട്ടുണ്ട്. ഇത് തുറന്നാണ് നമ്മൾ ബാൽക്കണിയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പുറത്തെ കാഴ്ചകളും അതേസമയം തന്നെ വീടിൻ്റെ ആ ഒരു എലിവേഷൻ്റെ ഭംഗിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് അടുത്ത് നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. ഈ ഒരു ഫുൾ ലെങ്ത് വിൻഡോ തുറന്നിടുമ്പോൾ അത്യാവശ്യം കാറ്റും നന്നായിട്ട് വീടിനുള്ളിലേക്ക് ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണം. ഇത് മുകളിലെ ഒരു ബെഡ്റൂമാണ്. നേരത്തെ പറഞ്ഞ പോലെ എല്ലാം സിമ്പിൾ തീമിലൊരുക്കിയ ബെഡ്റൂംസാണ്. പിന്നെ ഇവിടുത്തെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ആ എലിവേഷന് ഭംഗി നൽകുന്ന ആ ഒരു triangle glass window, UPVC glass window നമുക്ക് ഇവിടെ നിന്ന് അടുത്ത് നിന്ന് കാണാൻ സാധിക്കും. ഇവിടുത്തെ എല്ലാ ബെഡ്റൂംസിലും എനർജി സേവിംഗ് ആയിട്ടുള്ള BLDC fans കൊടുത്തിട്ടുണ്ട് എന്നത് ഒരു പ്രധാന കാര്യമാണ്. ഒരു ബെഡ്റൂമിനാണ് ഒരു ബാൽക്കണി സ്പേസ് ഉള്ളത്. ഈ വാതിൽ തുറന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് കടക്കാം. അത്യാവശ്യം നല്ലൊരു കാറ്റ് ഈ ബാൽക്കണിയിൽ വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളൊക്കെ ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സ്പേസാണ്. ഇവിടെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗ്ലാസ് കോമ്പിനേഷനിൽ ഹാൻഡ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ആ ഒരു ജോമെട്രിക്കൽ ഷേപ്പുകൾ നമുക്ക് കൂടുതൽ അടുത്ത് നിന്ന് കാണാൻ സാധിക്കുന്ന ഈ ഒരു ബാൽക്കണിയിൽ നിന്നാണ്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാലൊക്കെ ആ ഒരു വീടിൻ്റെ എലിവേഷൻ്റെ ആ ഒരു പലവിധ സ്ട്രക്ചറിൻ്റെ ഭംഗി നമുക്ക് അടുത്ത് നിന്ന് കാണാൻ സാധിക്കും. പിന്നെ പുറത്തെ കാഴ്ചകളും അതേപോലെ കാണാം.
അപ്പോൾ പുറം കാഴ്ചയിൽ ഒരു ആഡംബരത്തികവും ഉള്ളിലേക്ക് കയറുമ്പോൾ ലളിതസുന്ദരമായിട്ടുള്ള അകത്തളങ്ങളുമാണ് ഈ വീടിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്. അപ്പോൾ 13 സെൻറ്റിൽ 2000 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം 43 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ വ്യത്യസ്ത സുന്ദരമായിട്ടുള്ള ഒരു വീട് നിങ്ങൾ കണ്ടു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന പരിഗണിക്കുമല്ലോ. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.